Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെതിരെ 4 ഗോളുകൾ വാങ്ങിക്കൊണ്ടാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. എങ്കിൽ പോലും 3 ഗോളുകൾ തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ പോലും മത്സരശേഷം ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് കുറച്ചൊക്കെ കലിപ്പിലായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. മത്സരശേഷം ആശാൻ പറഞ്ഞ വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൂടെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആശാൻ ഈ ഒരു പരാജയത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ഇത്തരത്തിലുള്ള മത്സരങ്ങളെ വിജയിക്കണമെങ്കിൽ വ്യക്തിഗത പിഴവുകൾ ഒഴിവാക്കണം, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു ഗെയിമുമായി കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന മോഹൻ ബഗാനും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരശേഷം പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും വ്യക്തിഗത പിഴവ് എന്ന് പറഞ്ഞിട്ടുണ്ടാവുക ഡിഫൻസിലെ താരങ്ങളുടെ പിഴവ് തന്നെയാവും. നമുക്കറിയാം, പ്രീതം കോട്ടാലൊക്കെ വളരെ ISLൽ എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. എന്നിട്ട് പോലും ഒരുപാട് മിസ്റ്റേക്കുകൾ താരത്തിന്റെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ താരം ദിമിത്രോസ് ആണെങ്കിൽ കഷ്ടപ്പെട്ട് ഗോളടിക്കുക. ബ്ലാസ്റ്റേഴ്സ് ഒന്ന് സമനില പിടിക്കുമ്പോൾ ഡിഫൻസിലെ താരങ്ങളായ പ്രീതം കോട്ടാലൊക്കെ എതിർ താരങ്ങളെ ടൈറ്റ് മാർക്ക് ചെയ്യാതെ ഫ്രീ ആക്കി വിടുന്നു. ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ഗോൾ വഴങ്ങുന്നു. അങ്ങനെയൊരു സിറ്റുവേഷൻ ആയിരുന്നു ഇന്ന് കൊച്ചിയിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. 4-3 എന്ന സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടപ്പോൾ വ്യക്തിഗത പിഴവാണ് ഇവിടെ ഇവാൻ ആശാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ ഒരു മത്സര ബുദ്ധിയോടുകൂടി ബ്ലാസ്റ്റേഴ്സിന് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നും ഇവാൻ ആശാൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഏതായാലും ആശാന്റെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ പ്രീതം കോട്ടാലിന്റെയും പ്രബീർ ദാസിന്റെയും ഒക്കെ ഇന്നത്തെ പെർഫോമൻസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.